കേച്ചേരി വടക്കാഞ്ചേരി റോഡിൽ നടന്നു വന്നിരുന്ന നിർമ്മാണ പ്രവൃത്തി വ്യാപാരികളുടെ പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ചു. റോഡിന്റെ എല്ലാ ഭാഗവും അടച്ച് യാത്രികരുടെ വഴിമുടക്കി നടത്തി വന്നിരുന്ന നിർമ്മാണ പ്രവൃത്തിയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേച്ചേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർത്തിവെപ്പിച്ചത്.
ഇങ്ങനെ ചെയ്താൽ മതി. ഇതിന്റെ അപ്പുറത്തേക്ക് വേറെ സംസാരം കാര്യമില്ല. നിങ്ങളെ റോഡ് മൊത്തം ഓപ്പൺ ചെയ്ത് തരാം.
പകുതിയിൽ ചെയ്യാന്നല്ല പറയണത്.
ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ നേരെ പോകുന്നു പറഞ്ഞത്.
ഒരാഴ്ചയാണ്.
നിങ്ങളുടെ എല്ലാ കാര്യം വേണമെന്ന്.
ഒന്നെങ്കിൽ നിങ്ങൾ അവിടെ ഓക്കെ.
ഓണക്കാലത്ത് കച്ചവട സ്ഥാപനങ്ങളിലേക്ക് ഉപഭോക്താക്കൾക്ക് എത്താൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിച്ചായിരുന്നു നിർമ്മാണം പുരോഗമിച്ചിരിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി ദീർഘനാൾ റോഡ് അടച്ചിടുന്നത് വ്യാപാരികൾക്ക് വലിയ നഷ്ടമുണ്ടാക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. യാതൊരു മുന്നൊരുക്കവും ആലോചനയുമില്ലാതെ തുടങ്ങിയ പ്രവൃത്തി യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും കച്ചവടക്കാർക്കും ഓട്ടോ, ടാക്സി, ബസ് സർവീസുകൾക്കും ഈ ഓണക്കാലത്ത് വളരെ പ്രയാസമാണ് ഉണ്ടാക്കിയത്. ഓണക്കാലമായതിനാൽ ഈ റോഡിലുള്ള കേച്ചേരി സർവീസ് സഹകരണ ബാങ്കിൽ ആരംഭിക്കുന്ന ഓണച്ചന്തയിൽ പോകുന്നതിനും റേഷൻ കടയിലേക്കും മാർക്കറ്റിലേക്കും പോകുന്നതിനും വളരെ പ്രയാസമാണ് അനുഭവപ്പെടുന്നത്. വ്യാപാരികൾക്ക് പിന്നാലെ ഓട്ടോറിക്ഷ തൊഴിലാളികളും പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ പഞ്ചായത്ത് president Rekha Sunil, vice president PT Jose, panchayat അംഗങ്ങളായ ആന്റോ പോൾ, ധനേഷ് ചുള്ളിക്കാട്ടിൽ എന്നിവരും സ്ഥലത്തെത്തി.
നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ആളുകളാണ് വ്യാപാരി വ്യവസായികൾ. അപ്പോൾ അതിനോട് സഹകരിക്കണം. സഹകരിച്ചിട്ട് 10 ദിവസം കഴിഞ്ഞ് ചെയ്യണം. ചൂണ്ടൽ റോഡ് തന്നെ ഇവിടുത്തെ എല്ലാ സ്ഥാപനങ്ങളെയും വ്യവസായ വ്യാപാര സ്ഥാപനങ്ങളെയും നശിച്ചുകൊണ്ടിരിക്കുക. ചൂണ്ടൽ തൊട്ട് മഴുവഞ്ചേരി വരെ ഒറ്റ സ്ഥാപനം തുറക്കാൻ പറ്റുന്ന റോട്ടിൽ അന്ന് MLA വന്ന് നിർമ്മാണ പുരോഗതി വിലയിരുത്തിയ ശേഷം ആ നിർമ്മാണ പുരോഗതി അന്ന് വിലയിരുത്തി വിടാൻ നിന്നിട്ടുള്ളതാണ്. ഒരു ഷർട്ടും മുണ്ട് ഷർട്ടും മുണ്ട് റോട്ട് കൂടെ ആൾക്കും പോകാൻ പറ്റില്ല, ചളിയടിച്ചിട്ട്. ജനങ്ങളെ എത്രത്തോളം പിഴിഞ്ഞ് ബുദ്ധിമുട്ടിക്കാൻ പറഞ്ഞാണ് ആ റൂട്ട് നടക്കുന്നത്. ഇവിടെ വിലയിരുത്താൻ പോയവരൊന്നും പിന്നെ വിലയിരുത്താൻ വരുന്നില്ല. അത് ഭയങ്കര ദാരുണമായ അന്ത്യം.
വ്യാപാരികളുടെ പരാതി ന്യായമാണെന്ന് മനസ്സിലാക്കിയ പഞ്ചായത്ത് പ്രസിഡന്റ് PWD ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുകയും നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. ഓണം വരെയുള്ള ദിവസങ്ങളിൽ നിർമ്മാണം നിർത്തിവെക്കുന്നതിന് ഉദ്യോഗസ്ഥരും കരാറുകാരനും സമ്മതിച്ചതോടെ പ്രശ്നത്തിന് പരിഹാരമായി. വാഹനങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ രീതിയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനും പ്രസിഡന്റ് നിർദ്ദേശം നൽകി.
അവിടെയുള്ള അന്ന് ഈ ഓണ തൽക്കാലം അവർക്ക് വ്യാപാരികൾക്ക് പ്രശ്നങ്ങളുണ്ടാകാതെ, അതുപോലെ തന്നെ ഓട്ടോസിനും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഇന്ന് താൽക്കാലികമായി അവിടെ നിരപ്പാക്കി റോഡ് ഒരു ഇത് യാത്ര യോഗ്യതമാക്കി പോകാനും ഓണം കഴിഞ്ഞ് അവിടെ റോഡ് പണി തുടങ്ങാനും നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. PWAക്ക് നിർദ്ദേശം കൊടുത്ത് നമ്മൾ അത് ക്ലിയറാക്കി അവിടുത്തെ ജനങ്ങളെ പരിഹരിച്ചുകൊണ്ട് നമ്മൾ ആ പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചു.
PWD executive engineer K Smitha, contractor Biju എന്നിവരും ചർച്ചകളിൽ പങ്കെടുത്തു. കുന്നംകുളം സ്റ്റേഷൻ ഹൌസ് ഓഫീസർ UK ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. 30 ലക്ഷം രൂപ ചിലവഴിച്ച് കേച്ചേരി വടക്കാഞ്ചേരി റോഡിന്റെ 200 മീറ്റർ നീളത്തിൽ ടൈൽ വിരിക്കുന്ന പ്രവൃത്തിയും സൈഡ് കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തിയുമാണ് നടത്തുന്നത്. CCTV news, Kecheri.